ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറാണ് ഭാഗ്യമായിട്ട് ലഭിച്ചിരിക്കുന്നത്, ഭാഗ്യ സമ്മാനം.
അല്ല, ഇങ്ങനത്തെ കുറെ കോൾസ് ഒക്കെ വരാറുണ്ട്. അത് ജെന്യൂൻ ആണോ അല്ലയോ എന്നറിയാതെ നമ്മൾ.
ഇത് നമ്മൾ കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത്.
ആ, പറഞ്ഞോളൂ.
myG ഫ്യൂച്ചറിൽ നിന്ന് എന്തെങ്കിലും പർച്ചേസ് ചെയ്തിരുന്നോ?
ആ, ഈയിടെ ഒരു ഫിൽറ്റർ.
ഉണ്ടായിരുന്നല്ലേ? എന്തായിരുന്നു പർച്ചേസ് ചെയ്തത്?
ആക്വാഗാർഡിന്റെ പ്രീമിയം.
ഏകദേശം എത്ര എമൗണ്ട് ആയിട്ടുണ്ടാവും?
9000.
Okay, very good. അപ്പോൾ ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വിളിച്ചതാണ്.
Okay.
ഇന്നത്തെ ലക്കി വിന്നിൽ താങ്കളാണ് വിൻ ചെയ്തിരിക്കുന്നത്. ഒരു ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറാണ് ഭാഗ്യമായിട്ട് ലഭിച്ചിരിക്കുന്നത്, ഭാഗ്യ സമ്മാനം.
ഓക്കെ.
മൈജിയിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പം കൂടുതൽ ഡീറ്റെയിൽ നമ്മുടെ ഓഫീസിൽ നിന്ന് അറിയിക്കുന്നതായിരിക്കും.
ഓക്കെ.
ഓക്കെ, സാറിൻ്റെ സ്ഥലം എവിടെയായിരുന്നു?
Alappuzha.
Alappuzha. Okay, Alappuzha myG future നിന്നാണോ പർച്ചേസ് ചെയ്തത്?
അതെ അതെ.
Okay, very good. അപ്പോൾ ഇനിയും myG ഫ്യൂച്ചറിനായിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഇതിപ്പോൾ കോണ്ടാക്ട് ചെയ്യുമോ നിങ്ങൾ പിന്നെ തിരിച്ച്?
ഇപ്പോൾ നമ്മൾ ഓഫീസിൽ നിന്ന് അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ കോഴിക്കോട് ഓഫീസിൽ നിന്ന് ബാക്കി ഡീറ്റെയിൽ ഒക്കെ അറിയിക്കുന്നതായിരിക്കും.
Okay okay.
അപ്പോൾ എന്താണ് ഒരു സന്തോഷമില്ലാത്തത്?
അല്ല, ഇങ്ങനത്തെ കുറെ കോൾസ് ഒക്കെ വരാറുണ്ട്. അത് ജെന്യൂൻ ആണോ അല്ലയോ എന്നറിയാതെ നമ്മൾ.
ഓക്കെ, അപ്പോൾ ഇത് സത്യമായിട്ടാണ് കേട്ടോ, ഇത് റിയൽ ആണ്. നമ്മൾ ലൈവായിട്ടാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സാറിൻ്റെ കൂപ്പണാണെന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്.
ഓക്കെ.
അപ്പം ഡയറക്റ്റ് വിളിച്ചു എന്നേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ സന്തോഷമായില്ലേ?
തീർച്ചയായും തീർച്ചയായും.
Okay okay, thank you.
myG Onam season 2.
Mass Onam season 2.